ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നത്. ബനാന കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ മുഴുവനായിട്ട് കാണേണ്ടി. അതിൻ്റെ മുന്നേ എനിക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനത് രണ്ട് പഴം കട്ട് ചെയ്ത് വെച്ചേക്കണ്. ഞാൻ അന്നൊരു പഴം എടുത്തത്. ഒരു പഴം എനിക്ക് വീട്ടിലുണ്ടായത് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പൂതി വന്നതാണ്. അപ്പോൾ ഞാനുള്ള പഴം വെച്ച് അഡ്ജസ്റ്റ് ആക്കി. അങ്ങനെ രണ്ട് പഴം എടുക്കുക. രണ്ട് കോഴിമുട്ട എടുക്കുകയാണെങ്കിൽ രണ്ട് പഴം എടുക്കണം, അതാണ് കണക്ക്. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചേക്കണ്. ഇത് ഞാനൊരു സെവൻത്ത് എയ്ത്ത് പഠിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളമ്മ ഉണ്ടാക്കി തരുത്തുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് ഇഷ്ടമായപ്പോൾ പിന്നെ നമ്മൾ വെറുതെ തന്നെയായിരുന്നു. പിന്നെ നമുക്ക് മടുത്തുപോയി. അപ്പോൾ നമ്മളിനി ബനാനക്കൊക്കെ വേണ്ട പറഞ്ഞ് അങ്ങനെ ഇതാ കുറേ കാലങ്ങൾക്ക് ശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ പയ്യൻ നൊസ്റ്റൊക്കെ വന്ന് അപ്പം ഇതാ ഈ പഴം തേങ്ങ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പം അതിലേക്ക് പോവാം നമുക്ക്. അപ്പോൾ ഇതാ പഴം വാട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഫ്രൈ പാൻ വെച്ചിരിക്കണം. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കണം നല്ലത്. അപ്പോൾ ഞാൻ ഓയിലാണ് ഒഴിച്ചത്. എന്നിട്ട് ഇതാ പഴമൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. പഴം നല്ലോണം വാടിക്കഴിഞ്ഞാൽ ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കാം. പിന്നെ ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കുക. നല്ലോണം മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരു അഞ്ച് ഏലക്കായാണ് എടുത്തത്. അഞ്ച് ഏലക്കായ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ കേക്കിലേക്കുള്ള ഫില്ലിങ് സെറ്റ് ആയിക്കണ്. നമുക്ക് മുട്ട പൊട്ടിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ രണ്ട് മുട്ടക്ക് രണ്ട് പഴമാണ് കണക്ക്. പക്ഷെ ഞാനൊരു പയ്യനും എടുത്തത്, അതിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ടേനു. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ച് നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഫില്ലിങ് നല്ല മധുരം ഉണ്ടെങ്കിൽ മുട്ടയിൽ മധുരം ഇടേണ്ട ആവശ്യമില്ല. മധുരം കുറവാണെങ്കിൽ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാം. നല്ലോണം ബീറ്റ് ചെയ്യാം. പിന്നെ ഇതാ നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ഫില്ലിങ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം മിക്സ് ആക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ ഒരു അടി കട്ടിയുള്ള പാത്രം വെക്കാം. എന്നിട്ട് നല്ല സ്പീഡിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കണം കുറച്ച് നേരം. എന്നിട്ട് ഇതാ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം വെച്ചിട്ട് അതിൽ നിന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കേക്കിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് സെറ്റാക്കി എല്ലാം കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലോട്ടൊക്കെ ഒന്ന് കസ്കസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അണ്ടി മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ കസ്കസ് മാത്രം ഒന്ന് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മൂടി വെച്ചിട്ട് ഇതാ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ പിന്നെ ഒരു പഴം ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട് കേട്ടോ. മറ്റേ രണ്ട് ബനാന ആണെങ്കിൽ ആ മിക്സ് കറക്റ്റാണ്. രണ്ട് കോഴിമുട്ടയ്ക്ക് രണ്ട് ബനാനാണ് കറക്റ്റ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കേണ്ടി, നല്ല ടേസ്റ്റാണ്.